നമുക്ക് നേരിട്ട് പ്രേതത്തെയും ഭൂതത്തെയും ഒന്ന് കാണാനായിട്ട് ശ്രമിക്കാം, അല്ലേ? ചെറുപ്പം തൊട്ടേ നിങ്ങൾ കേൾക്കുന്നതായിരിക്കും പ്രേതമുണ്ട്, ഭൂതമുണ്ട്, അവിടെ പ്രേതമുണ്ട്, ഇവിടെ ഭൂതമുണ്ട്, അങ്ങോട്ടൊന്നും പോകരുതെന്നൊക്കെ, അല്ലേ? അപ്പോൾ പ്രേതവും ഭൂതവും നമുക്ക് ഇന്ന് അതിൻ്റെ പണിയങ്ങ് തീർക്കാം. ഓക്കെ, കേൾക്കാൻ ഇഷ്ടമാണോ? ഓക്കെ. ശബ്ദം ജനിക്കുന്നത് എവിടെ നിന്നാണ്? ജലത്തിൽ നിന്നാണ്. ആ ജലത്തിൻ്റെ മായയാണ് ശബ്ദവും. ആ ജലം എവിടെയാണ് പതിച്ചിരിക്കുന്നത്? പതിയിലാണ്. ആ പതി എന്ന് പറഞ്ഞാൽ എല്ലാ ഭാഗവും ചേർന്നിരിക്കുന്നത് ആരോ അയാളാണ് പതി. അത് ശിവനാണ്, അത് ഈ മണ്ണാണ്. ജലം എവിടെയാണ് പതിച്ചിരിക്കുന്നത്? പത്നിയായി പതിച്ചിരിക്കുന്നത് ഈ ശിവന്റെ മാറിലാണ്, ഈ മണ്ണിൻ്റെ മാറിലാണ്. എല്ലാ ഭാഗവും ചേർന്നിരിക്കുന്നതിനാൽ പത്നി ജലമാകുന്നു, പതി ഈ മണ്ണാകുന്നു. ആ മണ്ണ് ശിവനാകുന്നു, ജലം പാർവതിയാകുന്നു. പതി എന്ന് പറഞ്ഞാലോ, നമ്മൾ സാധാരണ പതി, ഭർത്താവ് എന്ന് പറയുന്ന ജോലി നിസ്സാരമായിട്ടുള്ള ഒരു ജോലിയല്ല ഈ പതി എന്ന് പറയുന്നത്, ഭർത്താവ് എന്ന് പറയുന്നത്. ഭർത്താവ് ഒരു അധികാരമുള്ള ആളാണ്. ഭർത്താവിന് ഒരു അധികാരമുണ്ട്. അതെന്താണ്? അത് പതിത്വമാണ്. അഹങ്കാരം കൊണ്ട് ജനിക്കുന്നതല്ല, അത് പതിതത്വത്തിൽ നിന്നും ജനിക്കുന്നതാണ്. ആ പതിതത്വം എന്താണെന്ന് അറിയാൻ പാടില്ലാതെ പതിയായി എല്ലാവരെയും ഭരിക്കുന്ന രീതിയിലായിരിക്കരുത് ഭർത്താവ്. പത്നിയെ ഭരിക്കുന്ന രീതിയിലായിരിക്കരുത് ഭർത്താവ്. ആരാണ് ഭരിക്കേണ്ടത്? ഭരിക്കുന്നത് ആരാണ്? അത് പത്നിയാണ്. ഭരിക്കുന്നത് ആരാലാണ്? പതിയാലാണ്. പാർവതിയുടെ മായയാണ് സ്ത്രീകൾ. ആ പതിയാലാണ്, ആ ഭർത്താവിനാലാണ് പതിദേവതയാകുന്നത് സ്ത്രീകൾ, പരദേവതയാകുന്നത്. പരദേവത സ്ത്രീകളാകുന്നു, ആ മാതൃലോകമാകുന്നു. നമ്മുടെ മാതൃലോകത്തെയാണ് പരദേവത എന്ന് പറയുന്നത്. അപ്പോൾ ആ പരദേവതയായിട്ട് നമ്മുടെ വീടുകളിൽ ഇരിക്കുന്നത് ആരാണ്? നമ്മളുടെ മാതൃലോകമാണ്. നമ്മൾ വസിക്കുന്ന ജീവപ്രപഞ്ചത്തിലെ ഈ മഹാവൈഷ്ണവ ശക്തിയുടെ എല്ലാ വിഘ്നങ്ങളെയും കുത്തിയകറ്റുന്ന, നമുക്ക് ജീവനാംശ പാലകനായിരിക്കുന്ന മഹാവൈഷ്ണവ ശക്തിയെ പരിപാലിക്കുന്ന മാതൃഭാവത്തിലുള്ള എല്ലാ പത്നിയും ചേർന്നതാണ് പരദേവത. നമ്മളെല്ലാവരും പരദേവതയെ അന്വേഷിച്ച് പരക്കം പായുന്ന സമയമാണ്. എന്താണ് പരദേവത എന്നറിയാതെ നമ്മൾ ഉഴലുകയാണ്, ഓടുകയാണ് പരദേവതാ സ്ഥാനങ്ങളിലേക്ക്. ഇപ്പം നമ്മളുടെ പരദേവത എന്ന് പറഞ്ഞാൽ മാതൃലോകമാണ്. നമ്മളുടെ ജീവനെ ജനിപ്പിക്കുന്നതിന് കാരണമായി ഈ വൈഷ്ണവ ശക്തിയെ പരിപാലിക്കുന്ന മുഴുവൻ മാതൃലോകത്തെയുമാണ് പരദേവതാഭാവത്തിൽ കാണുന്നത്. അമ്മയെയും ആദ്യം പരദേവതാഭാവത്തിൽ കാണണം. കാരണം എന്താണ്? മാതൃലോകത്തിലെ ഏറ്റവും വലിയ മാതൃകാ മാതാവെന്ന് പറയുന്നത് മനുഷ്യ സ്ത്രീകളാകുന്നു. മറ്റു മാതൃകകളൊന്നും അതിനില്ല. അത്രയും ജ്ഞാനികളാണ്. അമ്മ ജ്ഞാനത്തിൽ നിന്ന് സ്നേഹത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. അമ്മയുടെ സ്നേഹത്തിൽ നിന്നും ജ്ഞാനത്തിലേക്കാണ് മക്കൾ സഞ്ചരിക്കുന്നത്. ജ്ഞാനവും സ്നേഹവും ചേർന്ന് ആഹ്ലാദം ജനിപ്പിക്കുന്നതായിരിക്കണം നമ്മുടെ ജീവിതയാത്ര. അപ്പം മഴയായി, ജലം പതിർ ആയി, പതിക്കുമ്പോൾ മണ്ണ് പതിയാകുന്നു, ജലം ജീവനാകുന്നു, പത്നിയാകുന്നു. ഇലകളെ സൃഷ്ടിച്ച് പത്രികളെ സൃഷ്ടിച്ച് ഭാരനാൽ തം തീർക്കുന്നു, ഗർഭപാത്രം തീർക്കുന്നു. ലക്ഷ്മി ലോകം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? പത്മയാണ്. പത്മജത്തിൻ്റെ പുറത്താണ് ലക്ഷ്മി ഇരിക്കുന്നത്. സത്വഗുണത്താൽ വൈഷ്ണവലോകം വിരിയിക്കുന്ന ആ ഹരിതലോകം വിരിയിക്കുന്ന സഹസ്രദള പത്മത്തിലാണ് ലക്ഷ്മി ലോകം ഇരിക്കുന്നത്. പത്രികളാൽ ഇലകളാൽ ഗർഭപാത്രത്തെ ഏകുന്നത് വിഷ്ണുവാകുന്നു. മൂലപിതൃ എന്ന് പറഞ്ഞാൽ വിഷ്ണുവാകുന്നു. പിതൃത്വത്തിന് കാരണമായിരിക്കുന്ന മൂലപിതൃ വിഷ്ണുവാകുന്നു, ഹരിയാകുന്നു, ഹരിതലോകമാകുന്നു. നമ്മുടെ മുഴുവൻ ജീവനാംശവും എവിടെ നിന്നാണ് കിട്ടുന്നത്? ആ ഹരിതലോകത്തിൽ നിന്നാണ് കിട്ടുന്നത്.
Programme sponsored by Moozhikkarott.